Hello, നമസ്കാരം. ഞാൻ Ratheesh. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റം മത്തിയും കപ്പയുമാണ്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാം. മത്തിയും കപ്പയും ഉണ്ടാക്കാനായി ഒരു കിലോ കപ്പ നന്നായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി. ഒരു ആറേഴ് പീസ് മത്തി നന്നായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പീസ് ചെറുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായി കപ്പ നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കപ്പയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞെടുക്കാം. കപ്പയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഹാഫായി ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഹാഫായിട്ട് ഫ്രൈ ചെയ്യുന്നവരെ നമുക്ക് അത് വെയിറ്റ് ചെയ്യാം. മീൻ ഒരു സൈഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞെടുക്കാം. മുള്ള് നമുക്ക് ആവശ്യമില്ല. മീനെല്ലാം മുള്ള് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാനായി കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ചെറുള്ളി, കറിവേപ്പില, പച്ചമുളക്. ചെറുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വഴറ്റിക്കൊടുക്കാം.
ഏകദേശമായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് കുളമ്പുളി കുടംപുളി ചേർത്ത വെള്ളം നമുക്ക് ഒഴിക്കാം. ഇതിനകത്തേക്ക് നമുക്ക് മുള്ളു കളഞ്ഞു വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് അത് കുഴമ്പ് രൂപത്തിലാക്കാം. നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മളുടെ കപ്പയും മത്തിയും റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നല്ല എരിവും പുളിയും എല്ലാം കൂടിയുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം, ഒരു ഉള്ളി ചമ്മന്തി. ഉള്ളി ചമ്മന്തിക്കായി രണ്ട് സവാള നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ്, ഒരു അര സ്പൂൺ വിനീഗർ ചേർക്കാം, കാൽ സ്പൂൺ, കുറച്ച് വെളിച്ചെണ്ണ. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കപ്പയുടെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് റെഡി. കപ്പയും മത്തിയും കൂടി മിക്സ് ചെയ്തത്, അതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തി, ഒരു നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. ബൈ.